ഹായ് ഹലോ, നമുക്ക് എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിത് കുറച്ച് താമരയുടെ ട്യൂബറുകളാണ് കേട്ടോ സെയിൽ വരുന്നത്. പ്ലാന്റുകൾ അയക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നാണ് കേട്ടോ നമുക്ക് പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ ഒരുപാട് Fresh ആളുടെ തന്നെ താമരയുടെ കുറച്ചധികം ട്യൂബേഴ്സ് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ട്യൂബറിൻ്റെ റേറ്റും അതുപോലെ ട്യൂബറിൻ്റെ വലുപ്പവും കാര്യങ്ങളും ഏതൊക്കെ വെറൈറ്റീസാണ് എല്ലാം എന്താ ക്ലിയറായിട്ട് എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ Q133യുടെ വെറൈറ്റിയാണ് നമുക്കിത് വന്നിരിക്കുന്നത്. അപ്പം ഇത് അടുത്ത വെറൈറ്റിയാണ്. ഇത് 230 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ പൂവ് നമ്പർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഈ ഒരു ആമ്പലാണ് കേട്ടോ. ഇത് 200 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എന്താ ഒരു കളറല്ലേ, 200 രൂപയാണ് കേട്ടോ നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതെല്ലാം ആളുടെ തന്നെ പ്ലാന്റിലെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിൻ്റെ പൂക്കളും ട്യൂബേഴ്സും ആണ്. ചൈനീസ് സഹസ്രദള പത്മമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ചൈനീസാണ് ഇത് വരുന്നത്. പൂവ് നമുക്ക് കിട്ടിയിട്ടില്ല. 200 രൂപയാണ് നമുക്ക് വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ പൂവ് വരുന്നത്. 200 രൂപയാണ്. UTP എന്നുള്ളത് നമ്മുടെ സഹസ്രദള പത്മത്തെയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അടുത്തത് ലാവൻഡർ മിൽക്കാണ്. 50, 150 എന്നിങ്ങനെ രണ്ട് റേറ്റിലാണ് ട്യൂബേഴ്സ് വരുന്നത് കേട്ടോ. ട്യൂബറിൻ്റെ സൈസും കാര്യങ്ങളും അനുസരിച്ചാണ് നമുക്ക് ഇതാ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ആണ് നമ്മുടെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. സൈസും ഇതാണേ വരുന്നത്. നമുക്ക് അടുത്തത് ഏത് വെറൈറ്റിയാണ് നമുക്ക് ട്യൂബർ അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. DTDC ആണ് നമുക്ക് കൊറിയർ സർവീസ് വരുന്നത് കേട്ടോ. ഇത് അടുത്തൊരു ടൈപ്പ് ഓഫ് സഹസ്രദളത്തിൻ്റെയാണ്. 150, 250 എന്നിങ്ങനെ രണ്ട് റേറ്റിലാണ് നമുക്ക് ട്യൂബറുകൾ വരുന്നത് കേട്ടോ. ഒരുപാട് ഐഡിയയിലുള്ള താമരകളുണ്ട്. പണ്ടൊക്കെ ആ ഒരു പിങ്ക് കളർ താമര മാത്രമല്ലേ എല്ലാവരുടെയും മൈൻഡിലെ താമര എന്ന് പറയുമ്പോൾ. ഇന്ന് താമര എന്ന് പറയുമ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റിയാണ് മൈൻഡിൽ വരേണ്ടത് എന്ന് തന്നെ അറിയില്ലല്ലേ. അത് കാരണം അത്രയ്ക്ക് വെറൈറ്റീസ്, അത്രയ്ക്ക് കളറിലാണ് നമുക്കിത് താമരകൾ വന്നിരിക്കുന്നത്. അടുത്ത വെറൈറ്റിക്ക് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഒറ്റ റേറ്റിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബർ വന്നിരിക്കുന്നത്. ടോട്ടൽ വാങ്ങുന്ന ട്യൂബർ അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്ന കേട്ടോ. ഇത് ലിറ്റിൽ റെയിൻ 180 രൂപയാണ് നമുക്ക് ഇതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല Fresh ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. 2-3 ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്കത് ഈ ഒരു പ്ലാന്റ് ഇത് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റ് കേട്ടോ, 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനി ഇത് അടുത്ത പ്ലാന്റ് വരുന്നുണ്ട്. ഇത് നമ്മുടെ വൈറ്റ് ലാവയുടെ പ്ലാന്റ് 80 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അതിൻ്റെ പ്ലാന്റ്സ് വരുന്നത്, 80 രൂപ. അപ്പോൾ നമ്മളിതിൽ കാണിച്ച ഏതെങ്കിലും ട്യൂബറിൻ്റെയോ അതുപോലെ ഇതുപോലെ പ്ലാന്റിൻ്റെയോ സൈസ് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ നമ്മൾ ആ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറില്ലേ അതിൽ വന്നാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ വാങ്ങാൻ താല്പര്യമുള്ളവർ അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസും ട്യൂബറിൻ്റെ സൈസും ക്ലിയർ ആയിട്ട് ഒന്നുകൂടെ കാണുന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി, ഇട്ട് തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് ഉണ്ട് 150 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്തത് ഇത് ഒരു രക്ഷയില്ല കേട്ടോ, 300 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.